ഹലോ, ഇന്നൊരു Chocolate hamber set ചെയ്താലോ? ആൻഡ് ഫസ്റ്റ് ഓഫ് ഓൾ ഇതുപോലൊരു ബോക്സാണ് നമുക്ക് വേണ്ടത്. ഇതൊരു ചെറിയ റേറ്റിൽ കിട്ടും. ആൻഡ് പിന്നെ ഇതെനിക്ക് കിട്ടിയൊരു വർക്കാണ്. സോ കസ്റ്റമൈസ്ഡ് ആണ്. ഓല് പറഞ്ഞത് എന്താ വെച്ചാൽ 3 ടോബ്ലറോൺസ് ആൻഡ് 4 ബ്യൂണോ, കിൻഡർ ജോയിന്റെ ബ്യൂണോ, അതേപോലെ 2 ബൗണ്ടി, അതുപോലെ തന്നെ 3 കിറ്റ് കാറ്റ്, ഛേ സോറി സ്നിക്കേഴ്സ്. അപ്പം ഈ ഒരു ചോക്ലേറ്റ്സ് വെച്ചാണ് നമ്മളിന്ന് സെറ്റ് ചെയ്യാൻ പോകുന്നത്. ആദ്യം നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ബോക്സ് എടുക്കുമ്പോൾ ആദ്യം ചോക്ലേറ്റ് വാങ്ങി ബോക്സിൽ അവിടെ നിന്ന് തന്നെ ഏകദേശം സെറ്റാക്കിയിട്ട് ആ ഒരു സൈസിലുള്ള ബോക്സ് എടുക്കാൻ ശ്രമിക്കാം. ആൻഡ് ഈ ഒരു ബോക്സിൽ നമുക്ക് തെർമോക്കോൾ വെച്ച് സെറ്റ് ചെയ്യാം. അടിയിലെ ലെയർ ഞാൻ ചെയ്യുന്നത് വെച്ചാൽ ബോക്സിന്റെ അതേ സൈസുള്ള ഒരു തെർമോക്കോൾ സെറ്റ് ചെയ്ത് വെക്കുകയാണ്. കാരണം നമുക്ക് ഈ ഒരു ചോക്ലേറ്റ്സ് എല്ലാം മുകളിലേക്ക് വരുന്ന രീതിയിലാണ് സെറ്റ് ചെയ്യേണ്ടത്. സോ ആദ്യം നമ്മൾ എല്ലാം ഒന്ന് വെച്ച് നോക്കാം, ഏതൊക്കെയാണ് ഹൈറ്റ് കൂടേണ്ടത്, ഏതൊക്കെ ഹൈറ്റ് കൂടണ്ടെന്നുള്ളത്. അപ്പം ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കാം കേട്ടോ. അങ്ങനെ ഞാൻ 3 ടോബ്ലറോൺ ആണല്ലോ കാര്യമായിട്ട് കാണണ്ടേ. അപ്പം അത് നമ്മൾ ആ രീതി സെറ്റ് ചെയ്തു. പിന്നെ 3 സ്റ്റിക്കേഴ്സ് നേരെ സെറ്റ് ചെയ്തു. ബ്യൂണോസ് മുകളിലോട്ടായിട്ട് സെറ്റ് ചെയ്തു. പിന്നെ ബൗണ്ടി. നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് നമ്മൾ അതിൽ വെക്കുന്ന എല്ലാ ഡിഫറെൻറ്റ് സാധനങ്ങളും കാണണം, ആ ഒരു രീതിക്കായിരിക്കണം എപ്പോഴും സെറ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പം ഇത് നോക്കിയാൽ തന്നെ നമുക്കറിയാം ഏതൊക്കെ ഹൈറ്റിലേക്ക് വരേണ്ടതുണ്ട്, ഇതൊക്കെ ആ ഒരു ഹൈറ്റ് തന്നെ മതി എന്നുള്ളത്. സോ ആ ഒരു അനുസരിച്ച് നമുക്ക് ആദ്യം ഈ ഒരു ബ്യൂണോ ആണ് ഏറ്റവും ടോപ്പായിട്ട് നിൽക്കുന്നത്. സോ അതിന് ഹൈറ്റ് കൂടേണ്ട ആവശ്യമില്ല. ഓക്കെ, അത് നിരപ്പായിട്ട് നിൽക്കുന്നുണ്ട്. ഇനി നമുക്ക് ഒരു ബ്യൂണോ ബാക്കിൽ ബാലൻസ് ഉണ്ട്. സോ അത് അവിടെ ഇങ്ങനെ ഒരു സ്പേസിലായിട്ട് വെക്കുക. കാരണം അതിന്റെ മുകളിലൊക്കെ ഇനി തെർമോക്കോൾ വരുമ്പോൾ നമുക്ക് സെറ്റ് ചെയ്യാൻ കഴിയുമല്ലോ. നമുക്ക് കാണാൻ ആ ഒരു സ്പേസിലേക്ക് നമ്മൾ ബൗണ്ടി കയറ്റുക കേട്ടോ. അപ്പം ബൗണ്ടിയും ഏകദേശം ലെവലായി വന്നു. ഇനി നമുക്കുള്ളത് ടോബ്ലറോണും അതുപോലെ തന്നെ സ്നിക്കേഴ്സുമാണ്. പക്ഷേ അതവിടെ വെക്കുമ്പോഴത്തേക്കും താഴെ പോകുന്നത്, അതുകൊണ്ട് തന്നെ നമുക്കത് മുകളിലേക്ക് പൊക്കിയെടുക്കണം. സോ അവിടെ ഞാൻ ഒരു തെർമോക്കോള് പീസ് കട്ട് ചെയ്ത്, അതായത് നേരത്തെ കട്ട് ചെയ്ത് വെച്ചാട്ടോ ഇതെല്ലാം കട്ട് ചെയ്ത് കയറ്റുന്നുണ്ട്.
ഇനി നമുക്ക് ടോബ്ലറോൺ വെച്ച് നോക്കാം. അപ്പം ഇതും ആ മറ്റുള്ള ചോക്ലേറ്റ്സിന്റെ അതേ ലെവലിലേക്ക് വന്നിട്ടുണ്ട്. അതായത് നമ്മൾ മാക്സിമം ബോക്സിന്റെ ടോപ്പിൽ എത്തിക്കാം, അതാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്കെല്ലാം ബൾജായിട്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ 3 ടോബ്ലറോണും സെറ്റായി. ഇനി നമുക്ക് 3 സ്നിക്കേഴ്സാണ് സെറ്റ് ചെയ്യാനുള്ളത്. അപ്പം കണ്ടില്ലേ, അത് ഹൈറ്റ് കുറവായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ അവിടെ ചെറിയൊരു തെർമോക്കോൾ കൂടി വെച്ചുകൊണ്ട് അതും ഹൈറ്റിലേക്ക് കൊണ്ടുവരണം. അപ്പോൾ ഈ ഒരു ചെറിയൊരു പീസാട്ടോ ഞാൻ യൂസ് ചെയ്യുന്നത്. ഇത് ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഓക്കെ, മൂന്നെണ്ണം ആ ഒരു രീതിക്ക് തന്നെ വെച്ച് കൊടുക്കാം കേട്ടോ. ആൻഡ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇത് ഞാൻ സെറ്റ് ചെയ്തിട്ടേ ഇല്ല, ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് വെച്ചതാണ്. ഇനി നമുക്ക് ഇതൊക്കെ മാറ്റിയെടുത്തിട്ട് എന്ത് ചെയ്യണം, ഡബിൾ ടാപ്പ് വെച്ചിട്ട് ഒക്കെ റീഅറേഞ്ച് ചെയ്ത് ഇതുപോലെ തന്നെ സെറ്റ് ചെയ്തെടുക്കണം. ഓക്കെ, അത് ഞാനിവിടെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഫൈനൽ ലുക്ക് ഏകദേശം ഇതേപോലെ ഉണ്ടാവും കേട്ടോ. അപ്പം നമ്മൾ ഇതെല്ലാം മാറ്റിയിട്ട് പുറത്തെടുത്ത് ഈ ഒരു ടാക്കി ടാപ്പ് അങ്ങനെ എന്താണെന്നാണ് പറയുന്നത്. എന്തായാലും അതായത് ട്രാൻസ്പെറൻറ്റ് ഡബിൾ ടാപ്പാണ് ഇത്. നമ്മൾ ഈ നാനോ ടാപ്പിന്റെ ഒക്കെ ഒരു ചെറിയ വേർഷൻ അങ്ങനെ പറയാം. അപ്പം ഈ ഒരു ടാപ്പ് വെച്ചിട്ടാണ് ഇതിന്റെ മൊത്തം സെറ്റ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. കാരണം നമ്മൾ എങ്ങാനും ഹാമ്പറൊന്ന് ചെരിഞ്ഞു പോയാൽ എല്ലാം വീണ് പോകാതിരിക്കാനൊക്കെ ആയിട്ടാണ് നമ്മൾ ഈ ഒരു ടാപ്പ് വെച്ച് സെറ്റ് ചെയ്യുന്നത്. സോ ഇതൊക്കെ പുറത്തെടുക്കുക, എന്നിട്ട് ഈ ടാപ്പ് വെച്ചിട്ട് നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പം ആദ്യം പറഞ്ഞതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ടാപ്പ് ചെറിയ പീസ് മതി കേട്ടോ, ഒരുപാടൊന്നും എടുക്കേണ്ട ഒരു ആവശ്യമില്ല. ചെറിയ ചെറിയ കട്ടാക്കിയിട്ട് ഇങ്ങനെ നാല് ഭാഗത്ത് ഇതുപോലെ സെറ്റ് ചെയ്യാം. എന്നിട്ട് അതിന്റെ മുകളിൽ ആ റെഡ് പോർഷൻ കട്ട് ചെയ്താൽ തന്നെ നല്ല നല്ല ഉറപ്പുണ്ട്. അതായത് അത്യാവശ്യം എനിക്ക് തോന്നുന്നു 100 ഉണ്ടോ, കറക്റ്റ് റേറ്റ് അറിയില്ല. എന്തായാലും ഈ ഒരു സാധനത്തിന് നല്ല അഡിസീവായിട്ടുള്ള സംഭവമുണ്ട്. അപ്പോൾ നമ്മളെ ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ. അതൊക്കെ സെറ്റ് ചെയ്തെടുത്ത് നമ്മൾ നേരത്തെ കാണിച്ച പോലെ ആട്ടോ എല്ലാ തെർമോക്കോളും സെറ്റ് ചെയ്തത്. ആൻഡ് ഫൈനൽ ലുക്ക് ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ് മനസ്സിലായില്ലെങ്കിൽ കമൻറ്റ് ചെയ്യുക. Okay, bye bye.